കടം വാങ്ങിയ നൂറ് രൂപയിൽ തുടങ്ങിയ ഷെരീഫയുടെ ജീവിതയാത്ര ഇന്ന് എത്തി നിൽക്കുന്നത് പ്രീമിയം കഫേ ഉടമയായി. മലപ്പുറം സ്പിന്നിംഗ് മിൽ സ്വദേശിനിയായ ഷെരീഫ തന്റെ സ്വപ്നങ്ങളെല്ലാം യാഥാർത്ഥ്യമാക്കി ആത്മവിശ്വാസത്തോടെ മുന്നേറുകയാണ്. കടുത്ത ദാരിദ്ര്യത്തെ മറികടന്ന് കഠിനാധ്വാനം കൊണ്ട് വിജയകഥ രചിച്ച മലപ്പുറം സ്പിന്നിംഗ് മിൽ സ്വദേശിനി കളത്തിങ്കൽ ഷെരീഫ ഇന്ന് മറ്റുള്ളവർക്കൊരു പ്രചോദനമാണ്. വാടക വീട്ടിൽ കഴിഞ്ഞിരുന്ന ഷെരീഫയ്ക്ക് ഒരു സ്വപ്നമേ ഉണ്ടായിരുന്നുള്ളൂ: മക്കൾക്ക് വയറു നിറയെ ഭക്ഷണം കൊടുത്ത് അടച്ചുറപ്പുള്ള സ്വന്തം വീട്ടിൽ കിടന്നുറങ്ങുക. രണ്ടായിരത്തി പന്ത്രണ്ടിൽ അയൽവാസിയോട് കടം വാങ്ങിയ നൂറ് രൂപയുമായി ഷരീഫ പത്ത് പാക്കറ്റ് ഉണ്ണിയപ്പമുണ്ടാക്കി. ചെലവായില്ലെങ്കിൽ തിരിച്ചെടുക്കാമെന്ന ഉറപ്പിൽ ഉണ്ണിയപ്പവുമായി അടുത്തുള്ള പലചരക്ക് കടയിലെത്തി. എന്നാൽ ഉണ്ണിയപ്പം വൻ ഹിറ്റായി. ആവശ്യക്കാരേറി. പല കടകളിലേക്കും ഉണ്ണിയപ്പത്തിന്റെ രുചിയെത്തി. ഉണ്ണിയപ്പത്തോടൊപ്പം പത്തിരിയുടെയും ചപ്പാത്തിയുടെയും ഓർഡറുകൾ പിടിച്ചു. രണ്ടായിരത്തി പതിനെട്ട് ആയപ്പോഴേക്കും മുത്തൂറ്റ് കാറ്ററിംഗ് എന്ന സംരംഭം കുടുംബശ്രീയുടെ ഭാഗമായി. അന്നത്തെ ജില്ലാ മിഷൻ കോർഡിനേറ്ററായിരുന്ന ഹേമലത കുടുംബശ്രീ വഴി രണ്ട് ലക്ഷം രൂപ ലോൺ നൽകി. അതോടെ കാറ്ററിംഗ് ഒന്നുകൂടി വിപുലമാക്കി. ഹേമലതയുടെ നിർദ്ദേശപ്രകാരം തന്നെ സിവിൽ സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർക്ക് ഉച്ചഭക്ഷണം എത്തിക്കുന്ന ഡബ്ബാവാല പദ്ധതിയും തുടങ്ങി. പിന്നാലെ വന്ന കോവിഡ് കാലത്ത് മഞ്ചേരി മെഡിക്കൽ കോളേജിലെ കോവിഡ് രോഗികൾക്ക് ഭക്ഷണം എത്തിക്കുന്ന ദൗത്യവും ഷെരീഫ ഏറ്റെടുത്തു. എല്ലാവർക്കും ജോലി നഷ്ടമായിരുന്ന കോവിഡ് കാലത്ത് പതിനഞ്ചോളം പേർക്ക് തൊഴിൽ നൽകാനും അതുവഴി സാധിച്ചു. ഇന്നും ആ സേവനം ഷെരീഫ തുടരുന്നുണ്ട്. പിന്നീട് കുടുംബശ്രീയിൽ നിന്നുള്ള നിർദ്ദേശപ്രകാരം കോട്ടയ്ക്കൽ ആയുർവേദ കോളേജിന്റെ ക്യാൻറ്റീനും പ്രിൻസിപ്പൽ ആവശ്യപ്പെട്ട പ്രകാരം സെൻട്രൽ സ്കൂൾ ക്യാൻറ്റീനും ഏറ്റെടുത്തു. അതിനിടെ കോട്ടയ്ക്കലുള്ള പാലസ് ഹോട്ടൽ വിൽക്കാനുണ്ടെന്നറിഞ്ഞ് അഞ്ച് ലക്ഷത്തിന് പാലസ് ഹോട്ടൽ വാങ്ങിച്ച് നടത്താൻ തുടങ്ങി. പെയിന്റിംഗ് ജോലിക്കാരനായിരുന്ന ഭർത്താവ് സക്കീറും ജോലി നിർത്തി മുഴുവൻ സമയവും കൂടെ നിന്നു. സ്വലാത്ത് നഗറിൽ മന്ത്രിമാർ പങ്കെടുത്ത അദാലത്തിൽ ആയിരത്തി അഞ്ഞൂറ് പേർക്ക് ബിരിയാണിയും അൻപത് സ്പെഷ്യൽ സദ്യയും ഒരുക്കിയതും ഷെരീഫയുടെ നേതൃത്വത്തിലാണ്. ഇത്രയും നന്നായി ഭക്ഷണമുണ്ടാക്കുന്നയാൾക്ക് ഒരു പ്രീമിയം ഹോട്ടൽ തുടങ്ങിക്കൂടെ എന്ന ചോദ്യം ഉയരുന്നത് ആ സദ്യ കഴിച്ചവരിൽ നിന്നാണ്. അനുയോജ്യമായ സ്ഥലം ലഭിച്ചതോടെ പ്രീമിയം ഹോട്ടൽ എന്ന സ്വപ്നവും യാഥാർത്ഥ്യമായി. കോട്ടയ്ക്കൽ ബസ് സ്റ്റാൻഡിനു പിറകിലാണ് ഷരീഫയുടെ കഫേ കുടുംബശ്രീ. ഇന്ന് നിരവധി കുടുംബങ്ങളുടെ അത്താണിയാണ് ഷരീഫ. ജില്ലയിലെ തന്നെ മികച്ച സംരംഭകരിൽ ഒരാളായി മാറിയിരിക്കുകയാണ് ഷരീഫ. പിന്തുണയുമായി ഭർത്താവും മക്കളും കൂടെയുണ്ട്.
ഞാൻ രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ഈ സംരംഭം ആരംഭിച്ചത്. ഇപ്പൊ എനിക്ക് കുടുംബശ്രീയാണ് എല്ലാത്തിനും എൻ്റെ ഒപ്പം ഒപ്പത്തിനൊപ്പം നിൽക്കുന്നത്. അതുകൊണ്ട് എന്നെ ഈ പ്രീമിയം ഹോട്ടൽ വരെ എന്നെ എത്തിച്ചു. നല്ല നിലയിലാണ് പോകുന്നത്. പിന്നെ എൻ്റെ കീഴിൽ പത്ത് മുപ്പതോളം സ്റ്റാഫുണ്ട്. പ്രീമിയം ഹോട്ടലിലടക്കം എല്ലാം കുടുംബശ്രീയാണ്.
എനിക്ക് നേടിത്തന്നത്. ഒന്നും ഒരു രൂപ പോലും ഇല്ലാത്ത ഞാൻ ഇത്രയും സമ്പാദിച്ചെടുത്തത് കുടുംബശ്രീ വന്നതിന് ശേഷമാണ്. അപ്പൊ കുടുംബശ്രീയിലുള്ള ഡി എം സി ആയാലും എ ഡി എം സി ആയാലും എല്ലാവരും എനിക്ക് എല്ലാത്തിനും എപ്പോഴും സപ്പോർട്ട്. ഏത് ഏത് സമയം വിളിച്ചാലും ഫോൺ എടുക്കും. എന്താവശ്യം ഉണ്ടെങ്കിൽ പറഞ്ഞാലും അത് എങ്ങനെങ്കിലും ആയിട്ട് ശരിയാക്കി തരും. അതാണ് ലോണായാലും ഇനിയിപ്പോ സംരംഭം എന്തെങ്കിലും ഓപ്പൺ ആക്കണം എന്ന് വിചാരിച്ചാൽ അതിനായാലും എല്ലാത്തിനും D M C A D M C എല്ലാവരും ഒപ്പത്തിനൊപ്പം ഉണ്ട്. അപ്പൊ എനിക്ക് ഡി എം സിനോടും കുടുംബശ്രീ എല്ലാ സ്റ്റാഫിനോടും പിന്നെ സർക്കാരിനോടും എല്ലാവരോടും ഇത്രയും നിലയിൽ എന്നെ എത്തിച്ചതുകൊണ്ട് അതിനുള്ളൊരു കടപ്പാടുണ്ട്.
മകൻ ഫെബിയാസ് കാർഡിയാക് സയൻസിൽ വിദേശ പഠനം പൂർത്തിയാക്കി ജോലിക്കുള്ള തയ്യാറെടുപ്പിലാണ്. മകൾ ഫാത്തിമ ഫെമിന എൻട്രൻസ് കോച്ചിംഗ് സെന്ററിൽ വിദ്യാർത്ഥിനിയാണ്. ചെറിയ കുട്ടിയെയും കൊണ്ട് ഉണ്ണിയപ്പ സഞ്ചിയുമായി പോകുമ്പോൾ നിറയെ പരിഹാസങ്ങൾ നേരിട്ടിട്ടുണ്ട്. അന്ന് തളർന്നിരുന്നെങ്കിൽ ഇന്നത്തെ നിലയിൽ എത്തുമായിരുന്നില്ലെന്ന് ഷരീഫ ഉറച്ചു പറയുന്നു. News desk, Mediavision.